രചന ഹക്കീം അബ്ദുള്ള ബാപ്പു കൂട്ടിലങ്ങാടി. ആലാപനം റഹീം ബള്ളൂർ. വഖഫ് ഭേദഗതി ബിൽ ഉണ്ടാക്കി നാടിൻ ഭരണ ഘടനയെ അട്ടിമറിച്ചു. മോഡി സർക്കാർ ഘടനയെ അട്ടിമറിച്ചു. വെല്ലുവിളിച്ചു ഇരുപത്തഞ്ചാം ആർട്ടിക്കിൾ അതപ്പാടെ തകിടമറിച്ചു. മതേതരത്വം അപ്പാടെ തകിടമറിച്ചു. പള്ളി സ്വത്ത് ഭരിക്കാൻ മറ്റു മതസ്ഥരെ തിരുകിക്കയറ്റാൻ ശഠിച്ചു. ജില്ലാ കളക്ടറെ തിരുകിക്കയറ്റാൻ ശഠിച്ചു. ദേവസ്വത്തിലിതുപോൽ മറ്റു മതസ്ഥരെ കേറ്റാൻ എന്തേ മുട്ട് വിറച്ചു? കുതന്ത്രർക്ക് എന്തേ ആ മുട്ട് വിറച്ചു? സുപ്രീം കോടതി മുതൽ അംബാനി തമ്പുരാന്റെ കൊട്ടാരം വഖഫ് മണ്ണില. തമ്പുരാന്റെ കൊട്ടാരം വഖഫ് മണ്ണില. സർക്കാർ സ്ഥാപനങ്ങളുണ്ടേറെ വഖഫ് മണ്ണിൽ, കണക്കെന്തേ പുറത്തു വന്നില്ല? എത്ര ഏക്കർ കണക്കെന്തേ പുറത്തു വന്നില്ല? സ്വത്ത് കൊള്ളയടിക്കാൻ കുരുട്ടു നിയമമൊരുക്കി എങ്ങോട്ടാ നാടിന്റെ പോക്ക്? നിയമം തെറ്റിച്ചു എങ്ങോട്ടാ നാടിന്റെ പോക്ക്? വഖഫിന്റെ എത്ര ഏക്കർ സർക്കാരിൻ കയ്യിലുണ്ട് പറയണമതിന്റെ കണക്ക്. എണ്ണി എണ്ണി പറയണമതിന്റെ കണക്ക്. വ്യവസ്ഥയിൽ തുല്യനീതി നൽകാതെ കാട്ടു നിയമം മതേതരമല്ലറിയണം. ജനാധിപത്യ മതേതരമല്ലറിയണം. വഖഫിൻ പുതു നിയമം ഭരണഘടനാ വിരുദ്ധം ആണെന്ന് തിരിച്ചറിയണം. കുരുട്ടുബുദ്ധി കടലിൽ വലിച്ചെറിയണം. വഖഫ് ഭേദഗതി ബിൽ ഉണ്ടാക്കി നാടിൻ ഭരണ ഘടനയെ അട്ടിമറിച്ചു. മോഡി സർക്കാർ ഘടനയെ അട്ടിമറിച്ചു. വെല്ലുവിളിച്ചു ഇരുപത്തഞ്ചാം ആർട്ടിക്കിൾ അതപ്പാടെ തകിടമറിച്ചു. മതേതരത്വം അപ്പാടെ തകിടമറിച്ചു.